കുടിക്കാൻ ഞങ്ങൾ തരും, കളിക്കാൻ ഞങ്ങളുണ്ട്. ഇതൊക്കെ ഒരു കോമഡിയാണോ? ഇത് കോമഡിയാണ്.
അതെ അതെ, ഞാൻ ആ പ്രോഗ്രാമിന് പോയിരുന്നു. അത് അപ്പോൾ കുടിക്കാൻ അദ്ദേഹം തന്നു, അപ്പോൾ ഞാനത് കുടിച്ചു. കളിക്കാൻ നമ്മൾ കൊണ്ടുപോയില്ല, നമ്മൾ കൊണ്ടുപോകാത്തതുകൊണ്ട് കളിച്ചില്ല. ഇങ്ങനെയുള്ള സമൂഹത്തിന് വിപത്തായിട്ടുള്ള ഒരു സ്ത്രീയുടെ പടം ഇവിടെ ഇനി ഓടണ്ട.
ഇവിടെ ഹണി റോസിന്റെ ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും എന്തിനാ honey rose തീരുമാനിക്കണം? അത് വട്ടൂർ അജിത് കുമാറല്ല തീരുമാനിക്കുന്നത്.
നടിയെന്നല്ലേ പറഞ്ഞത്, വെടിയെന്നല്ലല്ലോ. ഞാൻ ചോദിക്കട്ടെ, ഈ വെടിക്ക് ശരീരഘടന വെച്ച് ഈ കുന്തി ദേവി എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ എന്താണ്?
വെടിയെന്നല്ലല്ലോ പറയുന്നത്. ആ, അത് കുന്തി ദേവി ആണ് പറഞ്ഞത്, താങ്കൾക്ക് ഉറപ്പുണ്ടോ? അത് കുന്തി ദേവിയെ പറ്റി പറയുന്നത് താങ്കൾക്ക് ഉറപ്പുണ്ടോ?
പുരാണ
പെണ്ണിന്റെ ശരീരത്തിൽ താങ്കൾ അനുവാദമില്ലാത്തോടോ?
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, പല സ്ഥലങ്ങളിലും വരുന്നത്, പൊതുവേദികളിൽ വരുന്നത് വളരെ വൾഗറായിട്ടുള്ള ഡ്രസ്സുകൾ ധരിച്ചിട്ട് തന്നെയാണ്. പ്രലോഭനം ഇല്ലാത്തത് കൊണ്ടാണോ ഉദ്ഘാടന വേദികളിൽ അവർക്ക് ഇത്രയും ആൾക്കാരോടെ വരുന്നത്? എന്തിനാ ഇവരെ മുഖം കാണാനൊന്നുമല്ല.
അത് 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 സെലിബ്രേറ്റ് ചെയ്യാൻ
ഈ honey rose എന്ന് പറഞ്ഞ ഈ ഇട്ടാവട്ടത്തിൽ കിടക്കുന്ന ആളാ, ഒരു സിനിമ പോലും നേരെ ഇല്ലാത്ത ആളാ, പൊട്ടിപ്പൊളിഞ്ഞ് ഫീൽഡ് ഔട്ടായ സാധനമാണ് ഹണി റോസിനെ ഹണി ട്രാപ്പ്. ഇതിപ്പം boche ഹണി ട്രാപ്പാണ് ചെയ്തത്, ഹണി ട്രാപ്പാണ് ചെയ്തത്.
ഹണി ട്രാപ്പ് എന്ത് ഹണി ട്രാപ്പാണ്? ഹണി ട്രാപ്പ് എന്താണ്? നമസ്കാരം, നമസ്കാരം ശ്രീ വട്ടിയൂർക്കാവ് അജിത് കുമാർ.
നമസ്കാരം.
ഈ ആണുങ്ങൾ എന്ത് തെറ്റ് ചെയ്താണ് താങ്കൾ എന്തിനാണ് ഈ പൊതുസമൂഹത്തിൽ ഇങ്ങനെ ഇറങ്ങുന്നത്?
ആണുങ്ങൾ എപ്പോഴാണ് തെറ്റ് ചെയ്തത്? തെറ്റ് ചെയ്ത ആണുങ്ങൾക്ക് എതിരെ അജിത് കുമാർ ഒരിക്കലും ഇറങ്ങാറില്ല, ഈ സംഘടന ഇറങ്ങാറില്ല.
ബോച്ചയ്ക്ക് വേണ്ടി ഇറങ്ങിയതിപ്പോ
ബോച്ചെ തെറ്റ് എവിടെ ചെയ്തു?
എന്ത് തെറ്റ് ചെയ്തില്ല?
എങ്ങനെയാണ്, എവിടെയാണ് തെറ്റ് ചെയ്തെന്ന് പറയുന്നത്?
ഈ ഒരു
കൈ പിടിച്ച് കറക്കിയതോ അല്ലെങ്കിൽ അദ്ദേഹം ഒരു ഡബിൾ മീനിങ് പറയുന്ന ഒരു വ്യക്തിയാണെന്ന് അറിഞ്ഞിട്ടാണല്ലോ അവിടെ പോകുന്നത്.
ഒരു പെണ്ണിന്റെ ശരീരത്തിൽ താങ്കൾ അനുവാദമില്ലാത്തോടോ?
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ കൺസെന്റ് എന്ന് പറയുന്നതാണ് ഉദ്ദേശിക്കുന്നത് അല്ലേ? അപ്പോ അനുവാദമില്ലാതെ എന്ന് പറഞ്ഞാൽ ഒരു സെലിബ്രിറ്റിയെ അവൾക്ക് എത്രയാണോ റെമ്യൂണറേഷൻ പറഞ്ഞത് അത് കൊടുത്ത് ഒരു സ്ഥാപനം ഉദ്ഘാടനം ചെയ്യാൻ വരികയും അത് കഴിഞ്ഞതിന് ശേഷം അവിടെ അദ്ദേഹം കൈ നീട്ടുകയാണ് ചെയ്തത്. കൈ ബലമായിട്ട് പിടിക്കുകയല്ല ചെയ്തത്. അദ്ദേഹത്തിന്റെ കയ്യിൽ പിടിച്ചത് ഹണി റോസാണ്. honey rose പിടിച്ചു
honey rose കൈ പിടിച്ചു, ഇങ്ങനെ കറക്കാനുള്ള ഒരു പെർമിഷൻ ആ സമയത്ത് പറയുന്നില്ലല്ലോ honey rose.
ഒന്നോ രണ്ടോ വട്ടം കൈ പിടിക്കുന്ന എന്തിനാണ്? പിന്നെ കറക്കാനല്ലാതെ പിന്നെ എന്തിനാണ് കൈ കൊടുക്കുന്നത്?
ഷേഖാൻ്റെ കൊടുക്കാലോ, ഷേഖാൻ്റെ കൊടുക്കാലോ, ഷേഖാൻ്റെ കൊടുക്കാലോ.
ഷേഖൻഡ് കൊടുക്കാനല്ല. അല്ല, അദ്ദേഹം കൈ പിടിക്കുന്നത് ഷേഖൻഡിനല്ലാന്ന് എല്ലാവർക്കും അറിയാം. അദ്ദേഹം രണ്ട് താളം ചവിട്ടാൻ വേണ്ടി തന്നെയാണ്. അദ്ദേഹത്തിന്റെ രീതി അനുസരിച്ച് രണ്ട് റൗണ്ട് കറക്കുക, ഇതുപോലെ ഒരു രണ്ട് ഡാൻസ് കളിക്കുക, ഇതെല്ലാം ചെയ്തിട്ടുണ്ട്.
ഇങ്ങനെ
അതിനുശേഷം ഈ പറയുന്ന ഉദ്ഘാടനം കഴിഞ്ഞിട്ട് രണ്ടാമത്തെ കേസിന്റെ പ്രോഗ്രാമിനും ഇതേ കണക്ക് അദ്ദേഹത്തിന്റെ കൂടെ ഒരു ജിമ്മും ബ്യൂട്ടി പാർലറും ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി വന്നപ്പോൾ കൃത്യമായിട്ട് അവിടെ ഡാൻസ് വരെ കളിച്ചല്ലോ. അപ്പൊ പിന്നെ അദ്ദേഹം ഇതാണ് എന്ന് അറിഞ്ഞിട്ട് വീണ്ടും വീണ്ടും പോയിട്ട് അത് കഴിഞ്ഞിട്ട് ഇതൊരു യഥാർത്ഥം പറഞ്ഞാൽ ഒരു ഹണി ട്രാപ്പാണ്.
ഞാൻ ചോദിച്ചിട്ടേ, രണ്ട് പരിപാടിക്ക് പോയി, ഈ പരിപാടി കഴിഞ്ഞിട്ട് വീണ്ടും വീണ്ടും boche ഹണി റോസിൽ ഇങ്ങനെ അധിക്ഷേപിക്കുന്ന ആവശ്യമുണ്ടോ? ഈ പൊതുസമൂഹത്തിൽ ഈ ഓൺലൈൻ മാധ്യമങ്ങളിൽ ഇന്റർവ്യൂവിന് പോകുമ്പോൾ വീണ്ടും വീണ്ടും പറയുന്നത് എന്താണ്?
അധിക്ഷേപിക്കും.
ഒരു ഈ കുന്തി ദേവി എന്ന് അധിക്ഷേപിക്കുന്ന കാര്യം, ഒരു ഉത്താളത്തിൽ വന്ന ഒരു പെൺകുട്ടി, ഉത്താളത്തിൽ വന്ന പെൺകുട്ടി ഉത്താളം കഴിഞ്ഞിട്ട് പറഞ്ഞു വരണം, അവർ അധിക്ഷേപിക്കാനല്ലല്ലോ.
കുന്തി ദേവി എന്ന് പറയുന്ന
ഇത് വെൽ പ്ലാൻ ചെയ്ത പരിപാടിയല്ലേ താങ്കൾ താങ്കൾ പറയും ഹണി ട്രാപ്പാണ്.
അല്ല,
ഇപ്പൊ ഈ ബോച്ചയും ഇതേപോലെ പ്ലാൻ ചെയ്ത് കളിക്കണല്ലേ, ഇനി വിളിച്ചു വരുത്തുന്നു, അധിക്ഷേപിക്കുന്നു, അധിക്ഷേപിക്കുന്നു.
എങ്ങനെ പ്ലാൻ ചെയ്ത് അദ്ദേഹം മാർക്കറ്റിംഗ് അത് അദ്ദേഹം തന്നെ പറയുന്നുണ്ടല്ലോ. അദ്ദേഹം ഹൈഡ് ചെയ്ത് വെക്കുന്നില്ല. അദ്ദേഹം പറയുന്നുണ്ട് ഇതെന്റെ ബിസിനസിന്റെ മാർക്കറ്റിങ്ങിന്റെ ഒരു തന്ത്രമാണ്. ആ രീതിയിലാണ് ഈ ഡബിൾ മീനിങ് പറയുന്നതും വരുന്ന നടിമാരോടൊപ്പം ഒന്ന് റൗണ്ട് ചെയ്യണതും രണ്ട് സ്റ്റെപ്പ് വെക്കണതും ഒക്കെ അദ്ദേഹം നല്ല രീതിയിലൊന്നുമല്ല സ്റ്റെപ്പ് വെക്കണത്, അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള തനതായിട്ടുള്ള രീതിയിൽ അദ്ദേഹം ചെയ്യുന്നു. അതെന്തിനാണ്? അത് കാണാൻ വേണ്ടിയിട്ട് ജനമുണ്ട്.
ഈ പൊതുസമൂഹത്തിൽ ഒരു പെൺകുട്ടിയെ വിളിച്ചു വരുത്തി ഡബിൾ മീനിങ് പറയുന്നത് കറക്റ്റാണോ താങ്കൾ തോന്നുന്നുണ്ടോ?
ഞാൻ ചോദിക്കട്ടെ, ഇവരെ പിടിച്ചു കെട്ടി അവിടെ കൊണ്ടുപോയതല്ല, ഡബിൾ മീനിങ് പറയുന്ന ഒരാളാണെന്ന് വ്യക്തമായിട്ട് അറിയാം. അദ്ദേഹത്തിന്റെ കൂടെ ആര് പോയിട്ടുണ്ടെങ്കിലും
അത് പറയുകയാണെങ്കിൽ മാന്യമായ രീതിയിൽ പറയണം. ഇത് ഒരു ആ സ്ത്രീയുടെ, അല്ലെ ഹണി റോസിന്റെ ശരീര ചലനം വെച്ച് പറയേണ്ട ആവശ്യമുണ്ടോ?
ശരീരഘടന വെച്ച് ഈ കുന്തി ദേവി എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ എന്താണ്?
അത് കുന്തി ദേവി ആണ് പറഞ്ഞത്, താങ്കൾക്ക് ഉറപ്പുണ്ടോ? അത് കുന്തി ദേവിയെ പറ്റി പറയുന്നത് താങ്കൾക്ക് ഉറപ്പുണ്ടോ?
പുരാണ ഈ ചിന്തിക്കുന്നത് ആരാണ്?
ഒരു പറയാൻ നമുക്ക് ലോജിക്കില്ലേ, നമുക്ക് അറിയാൻ പറ്റും, നമുക്കറിയാം, മനുഷ്യർക്ക് അറിയാൻ പറ്റില്ലേ?
അല്ല, ചിന്തിക്കുന്നത് ആരാണ്?
ഈ അരിയാഹാരം കഴിക്കുന്ന ഒരാൾക്ക് അറിയാൻ പറ്റും, അത് കുന്തി ദേവി പറ്റിയല്ല പറയാൻ അറിയാൻ പറ്റും.
ഈ അദ്ദേഹം പറഞ്ഞ വേറൊരു വാക്കെന്ന് പറഞ്ഞാല് എന്താ പറയാ, വെടി എന്നല്ലല്ലോ, എന്താ പറഞ്ഞ, എന്താ അതിന്റെ വാക്കെന്താ?
വെടിയെന്നല്ലല്ലോ ഞാൻ പറഞ്ഞത്, പറയുന്നുണ്ട്. പക്ഷെ അത് നടി വെടിയെന്നല്ലല്ലോ പറയുന്നത്.
ആ, നടിയെന്നല്ലേ പറഞ്ഞത്, വെടിയെന്നല്ലല്ലോ. ഞാൻ ചോദിക്കട്ടെ, ഈ വെടിക്ക് എത്രയോ അർത്ഥമുണ്ട്. ഞാൻ പറയുന്നത് നുണ പറയുന്നവരെ വെടിയെന്നാണ് പറയുന്നത്, മനസ്സിലായില്ലേ? നുണ പറയുന്നവരെ വെടിയെന്നാണ് പറയുന്നത്. അപ്പം ഈ വെടി എന്ന് പറയുന്നത് എന്തിനാണ് വേറൊരു തലത്തിലോട്ട് കൊണ്ടുപോകുന്നത്?
നമ്മൾ ഒരാൾ പറയുമ്പോൾ അത് ഏത് അർത്ഥത്തിലാണ് പറയുന്നത് മനസ്സിലാക്കാൻ പറ്റും.
അങ്ങനെ കൊണ്ടുപോകാൻ പാടില്ല.
ഈ ഉദ്ഘാടന പരിപാടിയിൽ മഹാഭാരതത്തിന്റെ കഥ പറയേണ്ട ഒരു ആവശ്യമില്ല, ആണോ?
അത് പറയും. അത് അത് അദ്ദേഹം അങ്ങനെ പറയുന്ന വ്യക്തിയാണല്ലോ.
അത് എന്തിന്റെ ആവശ്യം? ഒരു ഉദ്ഘാടന പരിപാടിയിൽ മഹാഭാരതത്തിന്റെ കഥ പറയേണ്ട ആവശ്യമുണ്ടോ?
അദ്ദേഹം അങ്ങനെ പറയുന്ന വ്യക്തിയാണല്ലോ. അദ്ദേഹം അങ്ങനെ പറയാത്ത വ്യക്തിയല്ലല്ലോ. കാര്യം ഇത് നമുക്കറിയാലോ. ഞാനിപ്പോൾ ഒരിടത്ത് പോകുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ഒരു നിങ്ങളോട് തന്നെ ഒരു ഇന്റർവ്യൂ ഇപ്പോൾ ചെയ്യുകയാണ്, താങ്കൾ ഏത് രീതിയിലുള്ള ചോദ്യവും എന്നോട് ചോദിക്കാം, അതിനുള്ള ഉത്തരം പറയേണ്ടത് ഞാനാണ്. മനസ്സിലായില്ലേ? അതറിഞ്ഞിട്ടാണ് ഞാൻ പോകുന്നത്. അല്ലാതെ എനിക്ക് ഇത് നിങ്ങൾ ഇന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ മാത്രമേ എന്നോട് ചോദിക്കാൻ പാടുള്ളൂ എന്ന് ഞാൻ പറയുന്നത് തെറ്റാണ്. അങ്ങനെയാണെങ്കിൽ ആദ്യമേ ഒരു അഗ്രിമെന്റ് വെക്കണം. ആ അഗ്രിമെന്റ് ഇവിടെ വന്നിട്ടില്ല. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചോദ്യം ചോദിക്കാം. അതുപോലെ തന്നെ അദ്ദേഹം ഇത്രയും വില കൂടിയ കാശ് മുടക്കി അദ്ദേഹം ഈ സംഭവം ചെയ്യുമ്പോൾ, അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് ചെയ്യുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ചെറിയ പൊടുപ്പും തൊങ്ങലും ഒക്കെ അദ്ദേഹം ഇടും. ആ രീതിക്ക് മാത്രമേ ഇത് കാണാൻ പറ്റത്തുള്ളൂ.
എന്നെ കോടതി എന്തുകൊണ്ടാണ് boche എടുത്ത് പറഞ്ഞത്? ഹൈക്കോടതി തന്നെ പറഞ്ഞു സമൂഹത്തിൽ സംസാരിക്കുമ്പോൾ ഒരു മാന്യമ സംസാരിക്കണം. അപ്പോൾ കോടതി എന്തുകൊണ്ട് വിലക്കി? ഇപ്പൊ വിലക്കി.
ഈ പൊതുസമൂഹത്തിൽ സംസാരിക്കുമ്പോൾ വാക്കുകളൊന്ന് സൂക്ഷിക്കണമെന്ന് പറഞ്ഞു അദ്ദേഹം. പക്ഷെ ഇത്രയും വർഷം അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്നത്, അദ്ദേഹം ഇത് ആദ്യമായിട്ടല്ല. അപ്പോൾ ഇത്രയും വർഷം എന്തുകൊണ്ട് കോടതിയോ പോലീസോ ഇടപെട്ടില്ല?
അത് ഇപ്പൊ ഈ ഒരു ഇടക്കാലത്താണ് boche അതിരുവിട്ട് സംസാരിക്കാൻ തുടങ്ങിയത്. ന്യൂ ഇയറിന്റെ ഒരു പരിപാടിയുടെ പ്രൊമോഷൻ താങ്കൾക്ക് അറിയാമോ? കുടിക്കാനുള്ളത് നിങ്ങൾ തരും, തളിക്കാനുള്ളത് നിങ്ങൾ കൊണ്ടുവരും.
അതെ, കളിക്കാനുള്ളത് കൊണ്ടുവരണം.
ഇപ്പൊ കൊച്ചു തുട്ടി വരെ ആണെങ്കിലും ഫോൺ ഉപയോഗിക്കലാണ്. ഒരു കൊച്ചു തുട്ടി വരെ ഇത് കേട്ട് തുടങ്ങിയില്ലേ? പണ്ടത്തെ പോലെയല്ല. ഇപ്പൊ സ്കൂളിൽ പോണ കുട്ടിയുടെ കയ്യിൽ ഒരു മൊബൈൽ ഫോൺ കയ്യിലുണ്ട്. അപ്പൊ ഇങ്ങനെ പറഞ്ഞ് സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുകയില്ലേ? താങ്കൾ പറഞ്ഞു, താങ്കൾ ഉൾപ്പെടെ, താങ്കൾ രാഹുൽ ഈശ്വർ ഉൾപ്പെടെ പറഞ്ഞു ഹണി ഹണി റോസിന്റെ ഡ്രസ്സ്, വസ്ത്രരീതി എല്ലാം തെറ്റാണ്. ഒരു പെൺകുട്ടി പറഞ്ഞ വസ്ത്രരീതി അത് ഹണി റോസിന് ഇഷ്ടമാണ്, എന്ത് ഡ്രസ്സ് ഇടണമെന്ന്. അതിനെതിരെ അധിക്ഷേപം നടത്തേണ്ട ആവശ്യം എന്താണ്?
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ കൊച്ചുകുട്ടികൾ ഈ വസ്ത്രധാരണം കണ്ടിട്ട് വഴി തെറ്റുന്നില്ലേ?
എന്താണ് ആ വസ്ത്രം വഴി തെറ്റണത്?
ഈ വസ്ത്രം അല്ല, അവിടെ യഥാർത്ഥത്തിൽ വസ്ത്രം ഉണ്ടോ?
അതിലെന്താണ് തെറ്റുന്നത്?
ഇപ്പൊ ഈ വസ്ത്രം ഉണ്ടോ?
അവർ ഡ്രസ്സ് ഇടാതല്ലല്ലോ വരണത്. അല്ല മറ്റേ ബീച്ചിലിരുന്ന മതാമമാരെ ഇടുന്ന പോലെ ഇട്ടല്ലല്ലോ honey rose വരണത്.
ആര് പറഞ്ഞു അവരല്ലാന്ന്?
ഡ്രസ്സ് ഇടാതല്ലല്ലോ വരണത്, അവർ ഡ്രസ്സ് ഉണ്ടല്ലോ, ശരീരം മറച്ചിട്ടാണല്ലോ പറഞ്ഞത്.
അവരുടെ അല്ലല്ലല്ല, ഡ്രസ്സ് ഉണ്ടെന്ന്, ഡ്രസ്സ് ഉണ്ട് എന്ന് പറയാം.
ശരീരം മറച്ചിട്ടാണല്ലോ, ശരീരം മറച്ചിട്ടുണ്ടല്ലോ, ശരീരം മറച്ചിട്ടാണോ പറഞ്ഞത്?
നമുക്ക് ബോർഡ് എഴുതി വെക്കാം, നിലവിൽ ഡ്രസ്സ് ഉണ്ട് എന്ന് എഴുതി വെക്കാം എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ ഒരിക്കലും ഡ്രസ്സ് അവിടെ ഇല്ല.
ശരീരഭാഗങ്ങൾ പുറത്ത് കാണിച്ചിട്ടല്ലല്ലോ പറഞ്ഞത്, മറച്ചിട്ടാണല്ലോ പറഞ്ഞത്. അപ്പൊ അത് എവിടെ വഴി തെറ്റണത്?
അല്ല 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 അല്ല, ഒന്ന് കുറച്ച് ഭാഗങ്ങൾ മാത്രമേ വസ്ത്രമുള്ളൂ.
എവിടെ വഴി തെറ്റണത്?
അല്ലാതെ ഒരുപാട് വീഡിയോ ഉണ്ട് നിലവിൽ. പിന്നെ ഈ ബോച്ചയുടെ അവിടെ വന്നത് ഒരുവിധം ഒരു സന്യാസിനിയുടെ ഒരു വേഷത്തിലാണ് ഒരിടത്ത് വന്നിരിക്കുന്നത്, അത് വേറൊരു വശം. പക്ഷെ പല സ്ഥലങ്ങളിലും വരുന്നത്, പൊതുവേദികളിൽ വരുന്നത് വളരെ വൾഗറായിട്ടുള്ള ഡ്രസ്സുകൾ ധരിച്ചിട്ട് തന്നെയാണ്.
അത് എങ്ങനെ ഈ ഡ്രസ്സ് വൾഗറാൻ പറയാം, അത് എങ്ങനെ പൊതുസമൂഹം വഴി തെറ്റും? അതെങ്ങനെ വഴി
അപ്പൊ ഞാൻ ചോദിച്ചോട്ടെ, ബോച്ചെ ഈ ഡബിൾ മീനിങ് പറയുന്നത് കൊണ്ട് എന്താണ് വഴിതെറ്റുന്നത്?
ഇത്ര ഒരു ഫോൺ, ഒരു മൊബൈൽ നോക്കുന്നത് ഈ വസ്ത്രം കണ്ട് വഴി തെറ്റണ പോലെയാണോ വാക്ക് കണ്ട് വഴി തെറ്റണത്?
അവൻ അങ്ങനെ അല്ല അല്ല, ഞാൻ പറയട്ടെ, ഈ കൊച്ചു കുട്ടികൾക്ക് അങ്ങനെ ഒന്നും അറിയില്ല എങ്കിൽ ഞാൻ ചോദിക്കട്ടെ, അങ്ങനെ കുട്ടികൾക്ക് അറിയില്ല, ഒന്നും അറിയില്ല എങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഈ നടിയെന്നല്ലേ പറഞ്ഞുള്ളൂ, വെടിയെന്ന് പറഞ്ഞില്ലല്ലോ. അതിൽ പിന്നെ അവരെന്താ വഴിതെറ്റായിരിക്കുന്നത്? എന്താണ് വഴി? ഇത് ഈ സ്ത്രീ ചെയ്യുന്ന കാര്യങ്ങൾ, അവരൊരു സിനിമാ നടിയും കൂടിയിട്ടാണ്, സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള ഒരാളാണ്. അപ്പോൾ അവരെ കണ്ട് പഠിക്കാൻ വേണ്ടി ഒരുപാട് പെൺപിള്ളേർ ഇതിനു വേണ്ടി തുനിഞ്ഞിറങ്ങും. ഈ കൊച്ചു കുട്ടികൾ, ആൺകുട്ടികൾ തന്നെ അവർ ഇതിലോട്ടൊരു പ്രലോഭനം അവർക്കുണ്ടാവും.
എന്ത് പ്രലോഭനം? ഒരു ഡ്രസ്സ് കണ്ടിട്ട് എന്ത് പ്രലോഭനം ഉണ്ടാവായി?
എന്ത് പ്രലോഭനമാണ് ഉണ്ടാവാത്തത്? അപ്പൊ ഞാൻ ചോദിക്കട്ടെ, അപ്പൊ
ഒരു ഡ്രസ്സ് കണ്ട് എന്ത് പ്രലോഭനം ഉണ്ടാവേ?
ഈ പ്രലോഭനം ഇല്ലാത്തത് കൊണ്ടാണോ ഉദ്ഘാടന വേദികളിൽ അവർക്ക് ഇത്രയും ആൾക്കാരോടെ വരുന്നത്? എന്തിനാ ഇവരെ മുഖം കാണാനൊന്നുമല്ല, ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല.
അത് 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 സെലിബ്രേറ്റ് ആയാലേ വരും. ഒരു സെലിബ്രേറ്റ് ആകുമ്പോ വരും. മോഹൻലാൽ വരുമ്പോ മോഹൻലാൽ ഡ്രസ്സ്, മുട്ട് മോഹൻലാൽ ഡ്രസ്സ് ആണോ പറഞ്ഞത്? മമ്മൂട്ടി ഡ്രസ്സ് ആണോ പറഞ്ഞത്?
മോഹൻലാൽ മമ്മൂട്ടിയാണോ honey rose എന്ന് പറയുന്നത്? ഈ സിനിമാ നടികളിൽ ഇപ്പൊ മമ്മൂട്ടി മോഹൻലാലിന്റെ രീതി വേറെയാ. അവരൊക്കെ എന്ന് പറഞ്ഞാൽ അറിയപ്പെടുന്ന, ലോകം അറിയപ്പെടുന്ന നടന്മാരാ. ഈ honey rose എന്ന് പറഞ്ഞ ഈ ഇട്ടാവട്ടത്തിൽ കിടക്കുന്ന ആളാ, ഒരു സിനിമ പോലും നേരെ ഇല്ലാത്ത ആളാ, പൊട്ടിപ്പൊളിഞ്ഞ് ഫീൽഡ് ഔട്ടായ സാധനമാണ്. ഇതിനെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് കയറി പിടിക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഈ കോപ്രായങ്ങൾ കാണിക്കുന്നത്. ഈ ശരീരത്തിന്റെ ഘടന ഇതൊക്കെ വെച്ച് വീഡിയോ എടുത്ത് ഫേസ്ബുക്കിലിട്ട്
honey rose ആരടുത്തും ചെന്ന് പറഞ്ഞില്ല എന്നെ ഉദ്ഘാടനത്തിന് വിളിക്കുക, അവർ ചെന്ന് വിളിച്ചില്ല.
വിളിക്കാനുള്ള കോപ്രായങ്ങളല്ല.
ഇപ്പൊ പൊതുസമൂഹമാണല്ലോ വിളിച്ച് ഓരോ ആൾക്കാർ വിളിക്കണത്.
അല്ലല്ല, ഞാൻ പറഞ്ഞുതരാം.
അല്ല, honey rose ചെന്ന് പറഞ്ഞില്ലല്ലോ എന്നെ ഉദ്ഘാടനത്തിന് വിളിക്കുമെന്ന് പറഞ്ഞില്ലല്ലോ.
അവര് ഓരോ വീഡിയോ അവരുടെ പല ഭാഗങ്ങളും പ്രൊജക്ട് ചെയ്യുന്ന വീഡിയോ എടുത്ത് ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും ഇട്ട്
അത് ഹണി റോസിന്റെ ആവശ്യം. ഹണി റോസിന്റെ ഫേസ്ബുക്കില് ഹണി ഇൻസ്റ്റാഗ്രാം ഹണി റോസിന് ഇഷ്ടമുള്ള ഇടും.
അതിൽ കൂടിയാണ് പ്രചോദനം ഉണ്ടാവുന്നത്.
അത് ഹണി റോസിന്റെ എൻ്റെ ഫേസ്ബുക്കിൽ എന്തിടണം എന്തിടണമെന്ന് അജിത് കുമാർ അല്ല തീരുമാനം, ഞാനാ തീരുമാനം. എൻ്റെ ഫേസ്ബുക്കിൽ എന്തിടണം, അതുപോലെ ഹണി റോസിന്റെ ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും എന്തിടണം honey rose തീരുമാനിക്കണം. അത് മറ്റൊരു അജിത് കുമാർ അല്ല തീരുമാനിക്കേണ്ടത്.
അത് ഇട്ടോട്ടെ, പക്ഷെ പൊതുസമൂഹത്തിൽ വരുമ്പോൾ അത് വീടിനകത്ത് നിന്നോ അല്ലെങ്കിൽ അവരുടെ ഓഫീസിൽ നിന്നോ അവർ ഷൂട്ട് ചെയ്യട്ടെ, ഷൂട്ട് ചെയ്തതിന് ശേഷം അവർ എവിടെ പോസ്റ്റ് ചെയ്യട്ടെ. പക്ഷെ പൊതുസമൂഹത്തിൽ ഇറങ്ങി ജനങ്ങളിലേക്ക് ഇറങ്ങി കുഞ്ഞു കുട്ടികളുടെ അടുത്ത് വരുമ്പോൾ കൃത്യമായിട്ടും അതിനുള്ള കമന്റ് അവിടെ വരും.
അതിനി കമന്റ് ഇടാൻ പാടില്ല എന്ന് പറയുന്നത് തെറ്റാണ്.
ഒരു ഡ്രസ്സ് ഇട്ടെന്ന് പറ ഇങ്ങനെ കമന്റിന്റെ ആവശ്യം എന്താണ്?
പിന്നെ കമന്റ് ഇടൂലേ? ജനങ്ങളുടെ അഭിപ്രായം പിന്നെ ജനങ്ങൾ എവിടെയാ പറയുന്നത്? ഒരാൾ മോശമായിട്ട് വന്നാൽ മോശമെന്ന് എനിക്ക് മോശമെന്ന് തോന്നിയാൽ ഞാനത് പ്രതികരിക്കും. അത് തെറ്റാണ്, ഇങ്ങനെയല്ല, ഇങ്ങനെ തന്നെ ആയിരിക്കണം.
ഈ boche മോശമായി കമന്റ് ഇട്ടല്ല ജയിലിൽ പോയി ചേർത്തണം ഇപ്പം.
അത് എന്താണ് ഞാൻ പറഞ്ഞുതരാം. ആ വീഡിയോകൾ ഇന്നും കൂടി ഒരു വേറൊരു നമ്മളെ പ്രിയ ഷൈൻ എന്ന് പറയുന്ന ഒരു എഴുത്തുകാരിയും സംവിധായകയുമായിട്ടുള്ള സ്ത്രീ അതിനെക്കുറിച്ച് കുറച്ച് എഴുതിയിട്ട് കറക്റ്റായിട്ട് ഇത് ഇട്ടിട്ടുണ്ട്. അവിടെ ഇട്ടിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ അവർ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഈ വീഡിയോയും കൂടെ അതിൽ കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോയിൽ എന്ന് പറഞ്ഞാൽ ഇവർ boche ചെവിയിൽ സംസാരിക്കുന്നതും പിന്നെ ഈ മാല ഇട്ട് കൊടുക്കുന്നത്, പിടിച്ച് കറക്കുന്നത്, ഈ ടൈമെല്ലാം ഇവിടെ honey rose നല്ല ചിരിച്ച് സന്തോഷവതിയായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അവര്
അവിടെ പിന്നെ തരയാൻ പറ്റൂലല്ലോ. ഒരു പൊതുസമൂഹം എന്ന് വെച്ചാൽ ഉത്തരം മതിയാണ്. ഈ മാലയിട്ടു ആ വീട് തന്നെ പറയും, ആ വീട് എനിക്ക് ഓർമ്മയുണ്ട്.
നോ പറയാലോ. അല്ല, ഞാൻ ചോദിക്കാം.
മാലയിട്ടു, ഒരു പെൺകുട്ടി എടുത്ത് മാലയിട്ടിട്ട് മാല ഫ്രണ്ടിലാണല്ലോ. ആ പുള്ളി പറയുന്നുണ്ട് എന്നാൽ ബാക്കൂട്ടി കാണിക്കാന്ന് പറയും. തറക്കുന്ന പക്ഷം മാല ബാക്കിലല്ല ഫ്രണ്ടിലാണ് നടത്തുന്നത്.
ആ പിടിച്ച് കറക്കിയിട്ട് അദ്ദേഹം, അതാണ് അദ്ദേഹം ഡബിൾ മീനിങ് പറയുന്ന ഒരാള് അല്ല എന്ന് ഒരിടത്തും പറഞ്ഞിട്ടില്ല.
ആ ആ
അദ്ദേഹം ഡബിൾ മീനിങ് പറയുന്ന ആളാണ് എന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയാണല്ലോ അവിടെ പോയത്. രണ്ടാമതും ഒരു ഇന്റർവ്യൂവിൽ പോയിട്ടുണ്ടെങ്കിൽ അവിടെ എന്താണ് ഡബിൾ മീനിങ് പറയുന്ന ആളാണ് എന്ന് മനസ്സിലാക്കിയിട്ടാണല്ലോ പോയിരിക്കുന്നത്. അപ്പൊ പിന്നെ എന്താണ്
അല്ല, honey rose പറയുന്ന വെച്ചാൽ രണ്ട് ഉത്താളം കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ഉത്താളം ചെയ്ത ആൾ ഉത്താളം ചെയ്ത് തരിയണം, പിന്നെ വീണ്ടും വിളിച്ച് ശല്യം ചെയ്യില്ലേ? honey rose പിന്നെ പറയുന്നുണ്ട്, honey rose പറയുന്നുണ്ട് ഉത്താളം കഴിഞ്ഞു വീണ്ടും ശല്യം ചെയ്തുകൊണ്ട്.
ഹണി റോസിനെ വിളിച്ചു വന്നോ? ഒരിക്കലും ഇല്ല,
honey rose പറഞ്ഞു ഇനി ഞാൻ ഒരിക്കലും വരില്ല, താൻ തന്നെ പരിപാടിക്ക് വരില്ല എന്നറിയാം. ഇത് വീണ്ടും വിളിച്ച് ശല്യം ചെയ്യണം. വരാത്തതുകൊണ്ട് boche പൊതുസമൂഹത്തിൽ ഹണി റോസിനെ അപമാനിക്കണം. അതിൻ്റെ ആവശ്യം എന്താണ്? ഇത് ഒരാൾ ഉത്താളം ചെയ്യാൻ വന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പൊ കിട്ടാത്ത മന്ത്രി പൊളിക്കുക, അതാണോ
ഇല്ല ഇല്ല, അല്ല അല്ല, ഞാൻ ചോദിച്ച അല്ലല്ല, അങ്ങനല്ല. ഈ നിങ്ങളെപ്പോലുള്ള ആങ്കർമാർ വന്നിരുന്നിട്ട് ചോദിക്കുകയാണ് ഹണി റോസിനെ കുറിച്ച്. അത് അവിടെയാണ് പ്രശ്നം. അപ്പൊ ആ ചോദ്യത്തിന് ഉത്തരമാണ് അദ്ദേഹം പറയുന്നത്. അല്ലാതെ ഹണി റോസിനെ അങ്ങോട്ട് പോയി ആക്രമിക്കുകയല്ല ചെയ്തത്. ആങ്കർമാർ ചോദിക്കുന്നു, honey rose ഉദ്ഘാടനം വന്നു, അവരെ പിടിച്ച് കറക്കിയതിനെ കുറിച്ചും മറ്റു കാര്യങ്ങളും ഇങ്ങനെ ചോദിക്കുമ്പോൾ അദ്ദേഹം ഓരോ അദ്ദേഹത്തിന്റെ തനതായ സ്റ്റൈലിൽ ഈ കോമഡി പറയുന്നു. പക്ഷെ ഇതാണ് പിന്നല്ലാതെ അപ്പൊ നമ്മളിത് കണ്ട് ചിരിക്കുകയല്ലേ ചെയ്യുന്നത്?
ഈ ഡബിൾ മീനിങ് കോമഡിയാണോ? ഈ ഡബിൾ മീനിങ് കോമഡിയാണോ?
അല്ല, ഞാനിത് കണ്ട് ചിരിക്കുകയാണ് ചെയ്യുന്നത്.
ഈ ഡബിൾ മീനിങ് കോമഡി എങ്ങനെയാണ് ഇങ്ങനെ ഇത്ര വൾഗറായിട്ട് സംസാരിക്കുന്ന ഒരാൾ ഈ മറ്റേ തുടിക്കാൻ ഞങ്ങൾ തരും, തളിക്കാൻ നിങ്ങളുണ്ട്, ഇതൊക്കെ ഒരു കോമഡിയാണോ?
പിന്നെന്താണ്? ഏയ് അങ്ങനെയാന്നോ? അല്ല,
ഇത് കോമഡിയാണ്.
അതെ അതെ, ഞാൻ ആ പ്രോഗ്രാമിന് പോയിരുന്നു. അത് അപ്പോൾ കുടിക്കാൻ അദ്ദേഹം തന്നു, അപ്പോൾ ഞാനത് കുടിച്ചു. കളിക്കാൻ നമ്മൾ കൊണ്ടുപോയില്ല, നമ്മൾ കൊണ്ടുപോകാത്തതുകൊണ്ട് കളിച്ചില്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹം അവിടെ തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ കാലുപൊക്കി കളിക്കുമല്ലോ. അവിടെ ആ വേദിയിൽ പറഞ്ഞ വാക്കാണ്, നിങ്ങളെല്ലാവരും കാലുപൊക്കി കളിക്കുമല്ലോ. ആ എല്ലാവരും ആണും പെണ്ണും പറഞ്ഞു കാല് ഓക്കെ. അപ്പോൾ ഈ കളി എന്ന് പറയുന്നതും ഇതെല്ലാത്തിനും അദ്ദേഹം ഡബിൾ മീനിങ് കാണുന്നു. അത് ഡബിൾ മീനിങ് കാണുന്നത് നമ്മളാണ്. അദ്ദേഹം പറയുന്നത് നിങ്ങൾ കളിക്കാൻ ആൾക്കാരെ കൊണ്ടുവരണം, ഒരു പെണ്ണ് കൂടി ഉണ്ടെങ്കിൽ നിങ്ങൾ അവിടെ നിന്ന് കളിച്ചോ, അത് ഗ്രൗണ്ടാണ്, അല്ലാതെ ഈ നമുക്ക് റൂമിലല്ലല്ലോ, ഓയോ റൂമല്ലല്ലോ. അപ്പോൾ ഗ്രൗണ്ടിൽ തീർച്ചയായിട്ടും അവിടെ നിന്ന് കളിക്കാം. കളിച്ചു, പാട്ടുകൾ ഇട്ടു, ഇഷ്ടംമാതിരി പാട്ടിട്ടു. അതിൻ്റെ മറ്റേ മറ്റേ ഐശ്വര്യ എന്താണ് അതിൻ്റെ ആ ഒരു സ്ത്രീ ആയിരുന്നു, ഏതെന്നറിയോ, ബസ്സിൽ കയറിയപ്പോൾ പൊകളിൽ തൊട്ടെന്നൊക്കെ പറഞ്ഞ അതാണ് ആള്.
അതെ അതെ.
അപ്പോൾ പുള്ളിക്കാരിയുടെ പ്രോഗ്രാമാണ് അവിടെ നടന്നത്. ഏകദേശം ഒരു 3 മണിക്കൂറോളം എന്തോ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ കളിക്കാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നു, നല്ല മ്യൂസിക് ഉണ്ടായിരുന്നു. അവിടെ നിന്ന് കളിക്കാനുള്ളവർക്ക് കളിക്കാം, അതിനുള്ള ആളെ കൊണ്ടുവരാനാണ് പറഞ്ഞത്. ഞാനും എൻ്റെ സുഹൃത്തുമാണ് പോയത്. അതുകൊണ്ട് ഞങ്ങളവിടെ ഒരു സൈഡിൽ മാറിയിരുന്ന് അദ്ദേഹം തന്നത് കുടിച്ചുകൊണ്ടിരുന്നു.
ഇല്ല, താങ്കൾ ഒരു ചാനലിൽ ഇടയ്ക്ക് തുടങ്ങി ഹണി റോസിനെതിരെ പോക്സോ കേസ് എടുക്കണം, അതിൻ്റെ ആവശ്യം എന്താണ്?
അതാണ് ഞാൻ പറയുന്നത്. പോക്സോ കേസ് കൊടുക്കാം, ഹണി റോസിനെ ഹണി ട്രാപ്പ്. ഇതിപ്പം boche ഹണി ട്രാപ്പാണ് ചെയ്തത്, ഹണി ട്രാപ്പാണ് ചെയ്തത്.
ഹണി ട്രാപ്പ് എന്ത് ഹണി ട്രാപ്പാണ്? ഹണി ട്രാപ്പ് എന്താണ്?
അദ്ദേഹത്തിന്റെ കൂടെ പോയി, അദ്ദേഹത്തിന്റെ പ്രോഗ്രാമിൽ പോയി, അദ്ദേഹത്തിന്റെ കൂടെ ചിരിച്ച് സംസാരിച്ച് നല്ല രീതിയിൽ ഇടപഴകിയിട്ട് തിരിച്ച് അദ്ദേഹത്തിന് ഇപ്പോൾ കേസ്, അദ്ദേഹത്തിനെതിരെ പരാതി കൊടുത്ത് ജയിലിലാക്കിയത് ഹണി ട്രാപ്പാണ്. ഹണി ട്രാപ്പിന്റെ പേരിൽ അദ്ദേഹത്തിന് ബോച്ചെ സ്ട്രോങ് ആയിട്ട് നിൽക്കുകയാണെങ്കിൽ
ഒരാൾ ഒരു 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 യുവാവ് ഒരു യുവാവ് ശല്യം ചെയ്തു. ഒരു പെൺകുട്ടി പറഞ്ഞു ഞാൻ ഇനി ഒരിക്കലും ഉദ്ഘാടനത്തിന് വരില്ല എന്ന് പറഞ്ഞ പെൺകുട്ടിയെ വീണ്ടും സമൂഹം അത് അധിക്ഷേപിക്കുമ്പോൾ ആ പെൺകുട്ടി കൈ കെട്ടിയിരിക്കണോ?
എങ്ങനെ വരില്ല? ഇത് ഒരിക്കലും അദ്ദേഹം അങ്ങോട്ട് പോയിട്ട് അയ്യോ ഒരു കോള് പോലും അവരെ ചെയ്തിട്ടില്ല, ഒരു മെസ്സേജ് അയച്ചിട്ടില്ല.
അത് പെൺകുട്ടി കൈ കെട്ടിയിരിക്കണോ? താങ്കൾക്കറിയോ?
പിന്നെ ഞാൻ അറിഞ്ഞ honey rose പറഞ്ഞല്ലോ, മാനേജറുമായിട്ടുള്ള ബന്ധം മാത്രമേ ഉള്ളൂ ഇവർ തമ്മിൽ.
honey rose പറയാണ്.
ആ സ്റ്റേജിൽ വെച്ച് കണ്ട് സംസാരിച്ചിട്ടുള്ള അല്ലാതെ ബോച്ചെ ഒരിക്കലും ഡയറക്റ്റ് അങ്ങോട്ട് കോൾ ചെയ്യാനോ അല്ലെങ്കിൽ മെസ്സേജ് അയക്കാനോ ബോച്ചെ പോയിട്ടില്ല. ഞാൻ അവരുടെ മാനേജറുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആളല്ലേ ഞാൻ ഇപ്പോഴും. ഇന്നലെയും കൂടി, ഇന്നലെ വൈകിട്ടും കൂടി ഞാൻ സംസാരിച്ചതാണ്. അപ്പോൾ ഇതൊന്നും അദ്ദേഹം ചെയ്യുന്നില്ല. ഹണി റോസും അത് പറഞ്ഞിട്ടില്ല. മാനേജറുമായിട്ടാണ് ഇവർക്ക് കോണ്ടാക്ട് എന്ന് പറയുന്നത്. അപ്പോൾ അവർ തമ്മിലുള്ള സംഭവങ്ങൾ മാത്രമേ ഉള്ളൂ. മാനേജറോടാണ് പറഞ്ഞത് ഇനി അടുത്ത പ്രോഗ്രാം, ഇനി വേറെ ഏതോ പ്രോഗ്രാം വിളിച്ചപ്പോൾ ഇനി എനിക്ക് വരാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു. അത് അവിടെ കഴിഞ്ഞു. പക്ഷേ ഈ ആങ്കർമാരാണ് യഥാർത്ഥത്തിൽ ആ കഴിഞ്ഞു.
അത് അവിടെ കഴിഞ്ഞു. അത് അവിടെ കഴിഞ്ഞു.
ആ
പിന്നെ എന്തിനാണ് ബോച്ചെ ഈ പ്രമുഖ ചാനലിൽ വന്നിട്ട് ഇവർക്കെതിരെ, ഹണി റോസിനെതിരെ
അതാണ് പറഞ്ഞത്, ചോദ്യത്തിന് ആൻസർ ചെയ്യാതിരിക്കാൻ പറ്റുമോ? ഇപ്പൊ എന്നെ പറ്റി
പറ്റണം. ഞാൻ ചോദ്യം ചോദിക്കുമ്പോൾ മറ്റൊരു വൈദ്യന്മാരെ തരാം, ഇതിന് ആൻസർ എനിക്ക് പറയാൻ പറ്റില്ല, തീർന്നു. ഞാൻ അടുത്ത ചോദിക്കില്ല, അടുത്ത ചോദ്യം ഞാൻ ചോദിക്കില്ല.
പറയാൻ പറ്റില്ല. ഞാൻ ചോദിക്കട്ടെ, honey rose ഇവിടെ വ്യക്തമാക്കിയിട്ടില്ല. മാനേജറോട് പറഞ്ഞു. മാനേജർ ചിലപ്പം ആ പുള്ളിക്കാരനോട് പറഞ്ഞില്ലെങ്കിലോ, പറഞ്ഞിട്ടുണ്ടോ ഇല്ലെന്ന് വ്യക്തമല്ലല്ലോ.
ഞാൻ അതിൽ ഇപ്പോൾ ഈ ബോച്ചെ പ്രമുഖ ഓൺലൈൻ ചാനലിൽ ചെന്നിട്ടാണ് ഹണി റോസിനെതിരെ ഞാൻ അധിക്ഷേപിക്കുന്നത്. ഒരു റിപ്പോർട്ടർ ഞാൻ ഇരിക്കുമ്പോൾ താൻ നേരത്തെ ചോദ്യം ചോദിക്കുകയാണ്, അതിന് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പറയാം, അതിൻ്റെ ആൻസർ ഇല്ല. അവിടെ വെച്ച് ബോച്ചയ്ക്കും പറയാമല്ലോ, അതിനെപ്പറ്റി എനിക്കൊന്നും അതിനെപ്പറ്റി എനിക്കൊന്നും പറയില്ല, ഹണി റോസിനെതിരെ എനിക്ക് ഹണി റോസിനെ പറ്റി എനിക്ക് പറയില്ല.
അല്ല, ഞാൻ അതെങ്ങനെ പറയാതിരിക്കും? അതെങ്ങനെ പറയാതിരിക്കും?
അപ്പൊ കിട്ടിയ അവസരം അധിക്ഷേപിക്കുക
അങ്ങനെ പറയണ്ട, അങ്ങനെ ഇല്ലല്ലല്ല, അങ്ങനെ പറയേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ ഹണി റോസിന്റെ കാര്യം എനിക്ക് പറയാൻ താല്പര്യമില്ല എന്ന് പറയേണ്ട കാര്യമില്ല, അപ്പൊ അതിന്റെ ആവശ്യമില്ല.
എന്തുണ്ട്?
കാര്യം ഇവിടെ മാനേജർ അടുത്താണ് ഇവര് ഇനി അടുത്ത പ്രോഗ്രാമിന് വരില്ല എന്നേ പറഞ്ഞിട്ടുള്ളൂ. പ്രോഗ്രാമിന് വരില്ല, എന്നെക്കുറിച്ച് അധിക്ഷേപിക്കുന്നു, അതാണ് ഇതാണെന്നൊന്നും പറഞ്ഞിട്ടില്ല. അവർ നേരെ ഫേസ്ബുക്കിൽ വന്ന അവസാന ഘട്ടത്തിൽ, അതും അവരുടെ ഒരു സിനിമ 10-ാം തീയതി റിലീസിന് വെച്ചിരുന്നതിന്റെ കുറച്ച് ദിവസത്തിന് മുമ്പെയാണ് ഈ സാധനങ്ങൾ കുത്തിപ്പൊക്കിയത്.
അതന്നെ ബോച്ചെ ജയിലിലാക്കിയിട്ടുള്ള ഹണി റോസിന് സിനിമ ജയിപ്പിക്കുക എന്തോ താങ്കൾ പറയുന്നത്?
ആ എന്ന് പിന്നെന്താ ഇപ്പൊ കാണിച്ചത് മഹാവിഡിത്തം എന്ന് പറഞ്ഞാൽ പണ്ട് അവിടെയാണ് നിങ്ങൾക്ക് പറ്റിയത്.
എന്തോ ഇത് പറയുന്നത്? ഒരു boche ജയിലിലാക്കിയിട്ട് ആ സിനിമ ഹിറ്റാക്കേണ്ടത്.
ഇവിടെ ഒരു പെണ്ണ് ഒന്നിന് തുനിഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ മാധ്യമങ്ങളെല്ലാവരും കൂടി അവരെ അങ്ങ് പലതിലും പ്രോത്സാഹിപ്പിക്കും. അതാണ് സവാദ് വിഷയത്തിൽ മസ്താനി ചെയ്യാൻ നോക്കിയത്. മസ്താനി എന്താണ് ചെയ്തത്? ഇൻസ്റ്റാഗ്രാം പേജ്, അവിടെ ആരും ഒരു പട്ടിയും തിരിഞ്ഞു നോക്കാത്തടത്ത് ഇൻസ്റ്റാഗ്രാം പേജിൽ വന്ന് ഐഡിയം പറഞ്ഞിട്ട് നേരെ വന്ന് അങ്ങോട്ട് ഒരു ലൈവ് അങ്ങോട്ട് ചെയ്തു. എന്ത് ചെയ്തു? അവസാനം സംഘടന ഇടപെട്ടു, പൊട്ടിപ്പാളിഷായി കൈ കൊടുത്തു. അത് തന്നെയാണ് അതിൻ്റെ വേറൊരു പതിപ്പാണ് ഇവിടെ നടന്നത്. ഇവർ വിചാരിച്ചതെന്ന് പറഞ്ഞാൽ മാധ്യമങ്ങളെ ജനങ്ങളെല്ലാം അങ്ങോട്ട് ഫുൾ സപ്പോർട്ട് ചെയ്യും. അവരുടെ ഈ സ്ക്രിപ്റ്റ്, ആ പടത്തിന്റെ സ്ക്രിപ്റ്റ് തന്നെ ഇതുപോലൊരു കേസാണ്. ഒരു പുരുഷന്മാർക്കെതിരെയുള്ള ഒരു പ്രതികാരത്തിൻ്റെതാണ്. ആ സംഭവം പുള്ളിക്കാരി എന്താ ജീവിതത്തിൽ അങ്ങ് നടപ്പിലാക്കാമെന്ന് വിചാരിച്ചു.
അതിപ്പോ താങ്കൾ പറഞ്ഞത് ശരിയായി.
അതിപ്പോ പൊട്ടി പൊളിഞ്ഞ് പടം വരെ റിലീസ് മാറ്റി വെച്ചു.
അതന്നെ. അതായത് honey rose വിചാരിക്കണം, എൻ്റെ സിനിമ നാളെ ഇറങ്ങി ഞാൻ ആരെ ജയിലിലാക്കാം, ഞാൻ boche ജയിലിലാക്കി, ആരെ ജയിലിലാക്കാം.
ആരെ ജയിലിലാക്കാമെന്നല്ല, ഇതൊരു വിവാദമാക്കണം എന്നുള്ളൊരു സംഭവം അവർക്കുണ്ടായിരുന്നു.
ഈ എന്താ സിനിമയുടെ ആ സിനിമയെ പറ്റിയോ ആ സിനിമയുടെ പേരിനെ പറ്റിയോ ആർക്കും ഒരു ഇതില്ല.
ഇതൊക്കെ എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ്.
കുറച്ച്
എങ്ങനെ അറിഞ്ഞു? അല്ല, ഈ
ആ സിനിമയുടെ പേര് ഇപ്പോഴും പുറത്ത് honey rose പറഞ്ഞല്ലോ. ആ സിനിമയുടെ എനിക്കൊരു ബന്ധവുമില്ല.
honey rose പറയണ്ടല്ലോ, honey rose പറയണ്ടല്ലോ, പറയാതെ തന്നെ പറഞ്ഞതാണല്ലോ.
ആ സിനിമ വേറെ, ഈ കേസ് വേറെ. honey rose പറയണം.
ഈ സിനിമ യഥാർത്ഥം പറഞ്ഞാൽ honey rose ഈ വിഷയങ്ങൾ ഉണ്ടാക്കിയില്ലെങ്കിൽ ഇത് റിലീസിന്റെ അന്ന് പോലും നമ്മളാരും അറിയില്ല ഈ സിനിമ ഉണ്ടെന്നുള്ളത്, ഇറങ്ങിയില്ലാന്ന്. പക്ഷേ ഈ സിനിമ ഇറങ്ങുന്ന 2 ദിവസത്തിന് മുമ്പേ നമ്മൾ അറിഞ്ഞു. അതെങ്ങനെ അറിഞ്ഞു? ഇതുമായിട്ട് ബന്ധപ്പെട്ട് വന്നപ്പോഴാണ് ഹണി റോസിന്റെ സിനിമ 10-ാം തീയതി റിലീസ് ചെയ്യുകയാണെന്ന് അറിയുന്നത്. അപ്പോൾ പിന്നീട് അങ്ങോട്ട് ഇവരുടെ പരിപാടി ഇതാണെന്നുള്ളത് നമുക്ക് മനസ്സിലായി. അപ്പോൾ ഒരാളുടെ ലക്ഷ്യം എന്താണ്? ആ ലക്ഷ്യം ഇങ്ങനെയുള്ള ഏത് സ്ത്രീ വന്നാലും അവരെ പൊളിച്ചടുക്കും, ഒരു മാറ്റമില്ല. ഇനി ഇവരുടെ പടമോ ഇവരുടെ ഉദ്ഘാടനങ്ങളോ ഇവിടെ നടക്കില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഉദ്ഘാടനം ഇവിടെ ഇതുപോലെ വച്ചിട്ട് ഈ രീതിയിൽ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ചാണകം എറിയും, ഒരു മാറ്റവുമില്ല. അത് സ്ത്രീകളെ കൂടെ കൂടെ നിർത്തി നമ്മൾ ചെയ്യും. ഒന്ന്. രണ്ട്, സിനിമയിൽ ഇവരുടെ ഒരു സിനിമയും ജനങ്ങൾ കയറുന്ന രീതിയിലോട്ട് ഇനി ഞങ്ങൾ വിടില്ല. ഇങ്ങനെയുള്ള സമൂഹത്തിന് വിപത്തായിട്ടുള്ള ഒരു സ്ത്രീയുടെ പടം ഇവിടെ ഇനി ഓടണ്ട, ഓടണ്ട എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം.